ഇത് ഈ കളിപ്പാട്ടം കണ്ട, ഇതിപ്പോ ഞാൻ ഓണാക്കാൻ പോവുകയാണ്. കളിപ്പാട്ടം ഇപ്പൊ ഞാൻ ഓണാക്കും. അപ്പൊ നമ്മുടെ എന്റെ മോന്റെ എന്റെ മോളെയും വന്ദേ ഭാരതാണ് ഇന്ന് വന്നേ ഉള്ളൂ. ഇവരെ മാമൻ വാങ്ങിച്ചു കൊടുത്ത വന്ദേ ഭാരത് ഇന്ന് വന്നു. നമുക്കിത് ഓണാക്കാം. ബാറ്ററിയൊക്കെ ഇപ്പൊ പോയി വാങ്ങിച്ചേ ഉള്ളൂ. അപ്പൊ വന്ദേ ഭാരത് ഓണാക്കാൻ പോകുന്നു. ഇപ്പം വന്ദേ ഭാരത് കാസർഗോഡോട്ട് പുറപ്പെടും. ഓണാക്കി.
അടപ്പ് മാറ്റി.
വന്ദേ ഭാരത് പോകുന്നില്ലേടി? ആ.
അടപ്പ് മാറ്റി.
ഏയ്, ദോ പോണ്ടാ വന്ദേ ഭാരത്, ദോ പോണു. എന്റെ മക്കളെ കാണാ, എന്റെ മോള് അവള് ചിരിയണ്ടില്ലേ അവള്. എന്തരായി? ഏ, വന്ദേ ഭാരത് ഇപ്പൊ എവിടെ എത്തി? പരവൂരെത്തിയാ? എന്നെ ഒന്ന് കൊല്ലത്താക്കുവോ?
ഇത് പൊട്ടിട്ടാ വേണ്ടേ? ഇത് മാത്രമാണ് വന്ന പാട്.